ആത്മസംസ്കരണത്തിന്റെ വ്രതപുണ്യവുമായി റംസാൻ മാസത്തിന് തുടക്കമായി. ഇന്നലെ കാപ്പാട് കടപ്പുറത്തും പൊന്നാനിയിലും മാസപ്പിറവി ദൃശ്യമായതിനാൽ ഇന്ന് റംസാൻ 1 ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇനി ഒരു മാസക്കാലം പകൽ അന്നപാനീയങ്ങൾ വെടിഞ്ഞും രാത്രിയിൽ ആരാധനകളിൽ മുഴുകിയും വിശ്വാസികൾ കഴിഞ്ഞുകൂടും.
ഇന്നലെ മാസപ്പിറവി ദൃശ്യമായതോടെ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയും ദാനധർമ്മങ്ങൾ നടത്തിയുമാണ് വിശ്വാസികൾ ഈ മാസം കഴിച്ചുകൂട്ടുക. വൈകുന്നേരങ്ങളിൽ നോമ്പ് തുറക്കുന്നതിനുള്ള ഒരുക്കത്തിനുള്ള തയ്യാറെടുപ്പുകളും സജീവമാണ്. രാത്രിയിൽ പള്ളികളിലും വീടുകളിലും തറാവീഹ് നമസ്കാരങ്ങളും നടക്കും.
റമദാനിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പുണ്യത്തിന്റെ പൂക്കാലമായ വിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ നാം കാത്തിരുന്ന ആ നിമിഷം കാരുണ്യവാനായ റബ്ബ് നമ്മുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നു. ഇനി നാം ധന്യരാവുക. ഇബാദത്തുകൾ കൊണ്ടും മറ്റ് സൽക്കർമ്മങ്ങൾ കൊണ്ടും സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടും അവരെ പരിഗണിക്കൽ കൊണ്ടും ഈ വിശുദ്ധമായ റമദാനിനെ ധന്യമാക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കുക.
ആത്മസംസ്കരണത്തിന്റെ കരുതലിൽ പകലിരവുകളും ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിലൂടെ വിശ്വാസികൾ കടന്നുപോകും. ഓരോ നല്ല പ്രവൃത്തിയിലും ഇരട്ടി പുണ്യമുണ്ടെന്നാണ് നോമ്പുകാലത്തെ വിശ്വാസം. Shameer Nedumbala, news bureau, Meppadi.